എല്ലാവരും ഒന്ന് നെട്ടാൻ വേണ്ടി പറയട്ടെ.
ഒന്ന് കേട്ട് നോക്കി, അത്രമാത്രം ഗൗരവം ഉണ്ടെന്നുള്ളത്.
ഞാൻ നെട്ടുവോ? നെട്ടണം, എന്നാലേ മാറ്റം വരുള്ളൂ. നിങ്ങളൊക്കെ ഒന്ന് ദുആ സമ്മേളനത്തിന് വന്ന ആൾക്കാരല്ലേ അല്ലേ? നമുക്ക് ആർക്കൊക്കെ ധൈര്യമുണ്ട്? കയ്യൊക്കെ പൊന്തിച്ചാ വഷളാവും. അതുകൊണ്ട് ഞാൻ വഷളാക്കണ പണിയെടുക്കണില്ല. പലിശ വാങ്ങാത്ത മനുഷ്യന്മാരാരാന്നുള്ളത്, ബാങ്കിൽ ആധാരം കൊണ്ടുപോയി വെക്കാത്ത ആൾക്കാരാരാ ഉള്ളത്? അതല്ലെങ്കിൽ പൊന്ന് പണയപ്പെടുത്താത്ത ആരാ ഉള്ളത്? ആദ്യം ബാങ്ക്, പിന്നെ ആദ്യം ആധാരം വെക്കുക, പിന്നെ ബാങ്കിൽ പൊന്ന് കൊണ്ടുപോയി വെക്കുക, അതല്ലെങ്കിൽ വണ്ടി ലോണിന് അടവിനെടുക്കുക. ഇത് മൂന്നുമില്ലാത്ത ആളുകൾ എത്ര ആൾക്കാരുണ്ട്? പലിശ വാങ്ങൽ മോശമാണ്. ഈ ആളെ വർത്താനം കേട്ടത് മൂന്നും പലിശ അല്ല,
അള്ള കാക്കട്ടെ.
പലിശയല്ലേ? ആണ്. അതിന് ചില ആൾക്കാരെ ഹലാലാക്കാൻ വേണ്ടി നുണയും പ്രചരിപ്പിക്കുക. വണ്ടി ലോണിനൊക്കെ വാങ്ങാം, അതിൽ ഹറാമൊന്നുമില്ല. അപൂർവം ചില ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, തനി ഹറാമാണ് നമ്മളെ നാട്ടിലെ ലോണ് വണ്ടി, ഒരു സംശയവുമില്ല. അതിന് മസാല വേറുണ്ട്. ആ മസാല നമ്മളെ ഇവിടുത്തെ ബാങ്ക് ലോണ് ഒരിക്കലും യോജിപ്പിക്കാൻ കഴിയില്ല. എന്നിട്ട് ഇവിടുന്ന് വണ്ടി വാങ്ങിയ ചില വിദ്വാൻമാരോട് നിങ്ങളെ വണ്ടിക്ക് ലോണുണ്ടോ ചോദിച്ചു, അതിനൊക്കെ മസാല ഉണ്ടാക്കാൻ ഞാൻ പഠിച്ചിട്ടാണ് എടുത്തത്. അയാളെ ചിലപ്പോ ദിക്റാൽക്കൊക്കെ സ്റ്റേജുമേൽ ദ്വാരക്കാൻ പറ്റുന്നതേ, വലിയ വണ്ടി വാങ്ങിയില്ല നിങ്ങള്, നിങ്ങൾക്ക് ലോണില്ല വണ്ടിമേല്, നിങ്ങളെങ്ങനെ ദ്വാരക്കാൻ പോലെ? ഒക്കെ മസാല ഉണ്ട്. എന്ത് മസാല? തോന്നിവാസം ചെയ്യാൻ മസാല ഉണ്ടാക്കിയേ. അള്ള ദ്വാ സ്വീകരിക്കൂല. പിന്നെ എന്തിനു പറ്റും ഞമ്മളെ? വണ്ടി ലോണിന് വാങ്ങാത്ത ആൾക്കാരാരുള്ളത്? ഫ്രഷ് വണ്ടി ലോണെടുത്ത് വാങ്ങാത്ത, അടവിട്ട് വാങ്ങാത്ത ആരാണുള്ളത്?
ഇതിന്റെ ഫുള്ളുണ്ട്, ഞാൻ ഫുള്ള് റെക്കോർഡ് ചെയ്തിട്ടില്ല, ഒരുപാട് ലോങ് വീഡിയോ ആവും.
അപ്പൊ നമ്മളോട് അങ്ങനത്തെ ആൾക്കാരൊക്കെ അവിടെ നീച്ചു പോകണം എന്ന് പറഞ്ഞാൽ എൺപത് ശതമാനം ആൾക്കാർ നീച്ചു പോകേണ്ടി വരും.
അത് നമുക്ക് ചെയ്യാം. എല്ലാവരും ശ്രദ്ധിച്ചാൽ എല്ലാവർക്കും നല്ല പറ്റും. തെറ്റ് ചെയ്തൂലെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പൊ തൽക്കാലം നീച്ചു പോണ്ട, നിങ്ങൾ ഇന്ന് ഇവിടുന്ന് തീരുമാനിക്കുക, ഇന്ന് ഞാൻ വന്നതിനുള്ളൊരു ഉപകാരം, പടച്ചോനെ ഞാൻ കുടുങ്ങിപ്പോയല്ലോ, ഇനിയിപ്പോ എന്താ കാട്ട?
അള്ളാഹു പുറത്തു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കേട്ടപ്പോ ഭയങ്കര ഒരു വല്ലാതൊരു അവസ്ഥ.
അള്ളഹാനോട് കരയാ. അള്ളാഹ് ഗഫൂറും ഗഫാറും അഫുവും ഒക്കെയാണ്. അറിയാതെ പെട്ടത് ഇന്നത്തെ വയല് കേട്ടപ്പോഴാണ് എനിക്കിതിന്റെ ഗൗരവം മനസ്സിലായത്. പക്ഷേ ശരിയെന്നല്ലേ ഞാൻ പറഞ്ഞത്, തെറ്റൊന്നുമില്ലല്ലോ, ശരിയാണെന്ന് പറഞ്ഞു. ഞാൻ പറയാൻ എനിക്ക് ആ വിഷയത്തിൽ നൂറ് ശതമാനം.